ഞായറാഴ്ച സത്യപ്രതിജ്ഞ നടക്കുമെന്ന സൂചനകൾ നിലനിൽക്കെ മന്ത്രിസഭാ രൂപീകരണത്തിൽ എൻഡിഎയിൽ ആശയക്കുഴപ്പം തുടരുന്നു. പ്രധാന വകുപ്പുകൾ ബിജെപി തന്നെ കൈകാര്യം ചെയ്യണമെന്ന നിലപാടിലാണ് മുതിർന്ന നേതാക്കൾ. അതേസമയം സ്പീക്കർ പദവി, പ്രധാന വകുപ്പുകൾ തുടങ്ങിയ ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് ടിഡിപിയും ജെഡിയു അടക്കമുള്ള കക്ഷികൾ. യുപിയിലെ പരാജയത്തിന്റെ അടിസ്ഥാനത്തിൽ യോഗി ആദിത്യനാഥിനെ ഡൽഹിക്ക് വിളിപ്പിച്ചു.
സുപ്രധാന മന്ത്രിസ്ഥാനങ്ങൾ ആർക്കും വിട്ടുകൊടുക്കേണ്ട എന്ന നിലപാട് സഖ്യകക്ഷികളെ അറിയിക്കാനാണ് ബിജെപി തീരുമാനം. സുപ്രധാന വകുപ്പുകളിലെ സഹമന്ത്രി സ്ഥാനം സഖ്യകക്ഷികൾക്ക് നൽകാമെന്ന ഫോർമുലയും ബിജെപി മുന്നോട്ട് വെക്കുന്നു. ആഭ്യന്തരം, പ്രതിരോധം, ധനകാര്യം തുടങ്ങിയ വകുപ്പുകളിൽ ടിഡിപിയും ജെഡിയുവും ശക്തമായ ആവശ്യം ഉന്നയിക്കുന്നതിനിടെയാണ് വകുപ്പുകൾ വിട്ടുകൊടുക്കേണ്ട എന്ന നിലപാടുമായി ബിജെപി മുന്നോട്ടു പോകുന്നത്. സ്പീക്കർ സ്ഥാനം വേണമെന്ന ഘടകകക്ഷികളുടെ ആവശ്യവും ബിജെപിയെ വെട്ടിലാക്കി. വെള്ളിയാഴ്ച നടക്കുന്ന എൻഡിഎ യോഗത്തിൽ എംപിമാരെ ബിജെപി നിലപാട് അറിയിക്കും. എന്നാൽ ടിഡിപിയും ജെഡിയുവും ബിജെപി നിലപാടിനോട് പൂർണ്ണമായും വഴങ്ങാൻ സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അമിത്ഷായോട് കൃത്യമായ നിലപാട് സഖ്യകക്ഷികൾ അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം ബിജെപിയിൽ അഴിച്ചുപണി നടക്കാനുള്ള സാധ്യതയേറി. ആഭ്യന്തരമന്ത്രിസ്ഥാനത്ത് നിന്ന് അമിത്ഷായെ മാറ്റി രാജ്നാഥ് സിംഗിനെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചും ബിജെപിയിൽ ചർച്ച തുടങ്ങി. പാർട്ടിയിൽ അമിത്ഷായ്ക്കും യോഗി ആദിത്യനാഥിനുമുള്ള പ്രാധാന്യം കുറയുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണ എൻഡിഎ യോഗങ്ങളിൽ മോദിക്ക് സമീപം ഇരിക്കാറുള്ള അമിത്ഷാ ഇന്നലെ പിന്നിലേക്ക് മാറിയത് ശ്രദ്ധേയമായി. യുപിയിലെ പരാജയം യോഗി ആദിത്യനാഥിനെയും പ്രതിസന്ധിയിലാക്കി. യോഗിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത് യുപിയിലെ തിരിച്ചടിയുടെ അടിസ്ഥാനത്തിലാണ്. ബിജെപി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ജെപി നദ്ദ മാറാനുള്ള സാധ്യതയുമേറി. ടിഡിപിയും ജെഡിയുവും ഏതു സമയത്തും മലക്കം മറിയും എന്നത് മനസ്സിലാക്കി എത്രയും വേഗം സർക്കാർ രൂപീകരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ബിജെപി. എന്തായാലും ആരെയൊക്കെ മന്ത്രിയാക്കണമെന്നും ഏതൊക്കെ വകുപ്പുകൾ നൽകണമെന്ന കാര്യത്തിലും പലവട്ടം ചിന്തിക്കേണ്ടി വരും ബിജെപിക്ക്. ടിഡിപിയും ജെഡിയുവും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളോട് മുഖം തിരിക്കാനാകാത്ത നിസ്സഹായ അവസ്ഥയിലുമാണ് BJP. National desk, Jaihind news.